അപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് സി എ പി എഫിലേക്ക്, അതായത് C R P F, I T B P, അതുപോലെ തന്നെ S S B, C C I S F തുടങ്ങിയ സേനയിലേക്കും അതുപോലെ തന്നെ ഡൽഹി പോലീസ് എന്നീ സേനകളിലേക്ക് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കതിന് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. കേരളത്തിൽ വെച്ചിട്ടാണ് എൻറ്റയർ സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിന് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തെറ്റുകൂടാതെ നിങ്ങളുടെ ഹാൻഡ് ഡിവൈസിലൂടെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. സോ എനിവേ, നമുക്ക് വളരെ പെട്ടെന്ന് ചുരുക്കി എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് പോലെ തന്നെ ഇതിനെങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പുതിയ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറേണ്ടത്. എങ്ങനെയാണ് പുതിയ വെബ്സൈറ്റിൽ നിങ്ങളുടെ പുതിയ അക്കൗണ്ട്, എസ് എസ് സിൻ്റെ പുതിയ വെബ്സൈറ്റിൽ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക, രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യം മുൻപത്തെ വീഡിയോയിലൂടെ നമ്മൾ കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെയോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലൂടെയോ മറ്റേത് രീതിയിലും നിങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. പുതിയ രജിസ്ട്രേഷൻ നിർബന്ധമാണെങ്കിലേ പുതിയ വെബ്സൈറ്റിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതെങ്ങനെ ചെയ്യാന്നുള്ള കാര്യം മുൻപ് വീഡിയോ ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ മുൻപ് ചെയ്ത വീഡിയോൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ അപേക്ഷിക്കുന്ന തസ്തികയുടെ നോട്ടിഫിക്കേഷനും ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാം. എനിവേ, നിങ്ങളത് കണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ കയറി ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കി രജിസ്റ്റർ ചെയ്ത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് യൂസർ I D, password ഇതൊക്കെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ റീഡയറക്റ്റ് ആയി പോകുന്നത് നിങ്ങളുടെ ഡാഷ്ബോർഡിലായിരിക്കും. അതായത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നിങ്ങളുടെ ഓണായിട്ടുള്ള ഇതിലായിരിക്കും, പ്രൊഫൈലിലായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്നത്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതൊക്കെയാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ വന്നിട്ടുള്ളത് എന്ന്. അവിടെ നിങ്ങൾക്ക് സെലക്ഷൻ പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും, അപ്ലൈ എന്ന് പറഞ്ഞിട്ട്. അത് ഓൾറെഡി നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതാണ്, അത് വന്നിട്ടുണ്ടെന്ന്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് Sub Inspector in Delhi Police C A P F and Assistant Sub Inspector in C I S F examination, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലൈ പ്രൊസീഡ് ചെയ്യുക. സോ അപ്ലൈ പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. സോ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ, ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ജസ്റ്റ് ഇവിടെ ഫിൽ the form എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഫിൽ the form click ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നേരെ താഴെ വരുന്ന എല്ലാം നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ മറച്ചു വെച്ചിട്ടുള്ളത്. പേഴ്സണൽ, അതായത് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽസ് വരും അത് വെറുതെ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് അതേ സെയിം ഡീറ്റെയിൽസ് ഇവിടെ വരത്തുള്ളൂ. അതൊക്കെ മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ടൈം പ്രൊഫൈൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ താഴെ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ആദ്യ ഭാഗം സക്സസ് ആയിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുത്താൽ മതി.
പിന്നെ അടുത്തതാണ് ഇവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് സെലക്ട് ചെയ്യാൻ പറയുന്നത്. അതെന്താണെന്ന് പറഞ്ഞു തരാം. എന്നിട്ട് അതിന് ശേഷം അത് ചെയ്ത് വന്നിട്ട് അടുത്ത ഭാഗത്തേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിന് മിനിമം ഡിഗ്രി വേണം. അപ്പം ഗ്രാജുവേഷനോ നിങ്ങൾക്ക് പി ജി ഉണ്ടെങ്കിലോ പി എച്ച് ഡി ഉണ്ടെങ്കിലോ അത് സെലക്ട് ചെയ്യുക. എന്താണ് നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ അത് അവിടെ സെലക്ട് ചെയ്യുക. പിന്നെ പറയുന്നത് ഡീറ്റെയിൽസ് ഓഫ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതായത് ഏത് ഡിഗ്രിയാണ് നിങ്ങൾ പഠിച്ചത്, ബി എ ആണോ ബി എ ഹോണേഴ്സ് ആണോ ബി ബി എ ആണോ അല്ലെങ്കിൽ ബി സി എ ആണോ ബി കോം ആണോ, അതിലേതാണോ അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിനുശേഷം ഇവിടെ ഇ ക്യൂ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാൻ സാധിക്കും. അതായത് അപ്പിയറിംഗ് ആണോ പാസ്ഡ് ആണോ എന്നുള്ള കാര്യം. നിങ്ങൾ പാസ് ആണെങ്കിൽ പാസ്, അപ്പിയറിംഗ് ആണെങ്കിൽ അപ്പിയറിംഗ് എന്നുള്ളൊരു ഡീറ്റെയിൽസ് ആണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ പാസിംഗ് ഇയർ, ഏത് വർഷമാണ് നിങ്ങൾ പാസ്സായിട്ടുള്ളത് ആ ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണോ അപ്പിയറിംഗ് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാണോ, ഏത് വർഷമാണോ നിങ്ങൾ പാസ്സായിട്ടുള്ളത് അത് സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റേറ്റ്, അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറി ബോർഡ് അതൊക്കെ സെലക്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ്. എവിടെയാണോ പഠിച്ചത് അതിൻ്റേതായിട്ടുള്ള സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനായിട്ടുള്ളതാണ്. പിന്നെ ബോർഡിൻ്റെ നെയിം, അതായത് യൂണിവേഴ്സിറ്റീൻ്റെ നെയിമാണ്. കേരള യൂണിവേഴ്സിറ്റി ആണോ അല്ലെങ്കിൽ കാലിക്കറ്റ് ആണോ, ഏതാണോ നിങ്ങൾ എടുത്തിട്ടുള്ളത് അത് ജസ്റ്റ് ഒന്ന്, അല്ലെ പുറത്ത് പോയിട്ടുള്ളതാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ റോൾ നമ്പർ, പെർസെൻറ്റേജ്, അതുപോലെ തന്നെ സി ജി പി എ, ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ആ ഡീറ്റെയിൽസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഇവിടെ കാണും. ഇവിടെ ഓക്കെ ക്ലിക്ക് ചെയ്താൽ അടുത്ത സെക്ഷനിലേക്ക് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. സോ അവിടെ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇനി നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. എക്സ് സർവീസ്മാൻ സ്റ്റാറ്റസ് ആണ്. Whether you are an ex serviceman E S M or serving in the armed forces ആണെങ്കിലാണെന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അല്ലെന്ന് കൊടുക്കുക, ഈസിയാണ്. അതുപോലെ തന്നെ whether eligible for special quota, special quota Delhi പോലീസിൻ്റെ സ്പെഷ്യൽ കോട്ടക്കാറ്റ് എലിജിബിൾ ആണെങ്കിൽ അത് കൊടുക്കുക. പിന്നെ are you A ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗാർത്ഥി, അതായത് ഡിപ്പാർട്ട്മെൻറ്റിൽ അപേക്ഷിക്കുന്നവരാണെങ്കിൽ അത് എസ് കൊടുക്കുക. പിന്നെ verify whether you are a departmental candidate Delhi പോലീസിലുള്ളവരാണെങ്കിൽ S കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ എസ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ സീക്കിംഗ് ഏജ് റിലാക്സേഷൻ ആവശ്യമാണെങ്കിൽ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എസ് കൊടുക്കണം. എസ് കൊടുത്തിട്ട് പ്രൊസീഡ് ചെയ്യുക, അല്ലെങ്കിൽ നോ കൊടുത്തിട്ട് തന്നെ പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. Whether seeking age relaxation no കൊടുക്കുക, ആവശ്യമുള്ളവർ എസ് കൊടുക്കുക. Do you want to make your personal information available access job opportunity in the term, അത് നോ കൊടുത്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് നോയോ എസ്സോ കൊടുത്തിട്ട് ഇനി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താൽ മതി. സോ അതും സക്സസ് ആയിട്ടുണ്ട്. ഇനി ഓക്കെ കൊടുത്ത് അടുത്ത സ്റ്റേജിലേക്ക് പോകാം. സോ അടുത്ത സ്റ്റേജിൽ വരുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. എക്സാം റിക്വയർമെൻറ്റ്, പ്രിഫറൻസ് ഓഫ് എക്സാമിനേഷൻ, എവിടെയാണോ നിങ്ങൾ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, മൂന്ന് പ്രിഫറൻസ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു റീജിയണിൽ വരുന്ന മൂന്ന് സെൻറ്റേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ട് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ കെ കെ ആർ റീജിയണിൽ എവിടെയാണോ പരീക്ഷ എഴുതാൻ താല്പര്യം അത് ജസ്റ്റ് ഒന്ന്, തിരുവനന്തപുരം ഉണ്ട്, തൃശ്ശൂരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് സ്ഥലങ്ങൾ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്തേക്കുക. ഓക്കെ, അടുത്തത് നിങ്ങളിവിടെ പൂരിപ്പിക്കേണ്ടത്, അത് നമ്മളെ കേരളത്തിലുള്ളവർ ആ ഒരു രീതിയിൽ ബാധിക്കുന്നതല്ല, എങ്കിലും മനസ്സിലാക്കുക. Do you belong to a caste not included central list of O B C? O B C ആയിട്ട് സെൻട്രൽ ലിസ്റ്റിലില്ല, ബട്ട് ഒ ബി സി ആയിട്ട് നമ്മുടെ ഡൽഹി ഡൽഹിയിൽ നിൽക്കുന്ന അവരുടെ ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അവർ എസ് കൊടുക്കുക, അവർക്ക് അതിൻ്റെ റിസർവേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇവിടെ എന്തായാലും നോ കൊടുത്ത് പോവുകയാണ്. ഈ രണ്ടും ഏകദേശം ഒരേ കാര്യമാണ് പറയുന്നത്. ഡൽഹി പോലീസിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. സെൻട്രൽ ലിസ്റ്റും അതുപോലെ തന്നെ ഡൽഹിയിലെ ലിസ്റ്റുമാണ് പറയുന്നത്. ഒ ബി സി അധികവും സെൻട്രൽ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും കേരളത്തിലുള്ളവരൊക്കെ. സോ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കേരളത്തിലുള്ളവരെ ഡയറക്റ്റ്ലി അത് ബാധിക്കുന്നില്ല, ജസ്റ്റ് മനസ്സിലായെന്ന് കരുതുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷനിൽ സിക്സ് പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാരാഗ്രാഫ് ഉണ്ട്, അതൊന്ന് വായിച്ച് നോക്കുക. നോട്ടിഫിക്കേഷൻ വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എനിവേ, പിന്നെ are you National Cadet Corps N C സിയിലുള്ളവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ സി സിയിലുള്ളവരാണെങ്കിൽ എസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എൻ സി സിയിലുള്ളവർ എസ് കൊടുക്കുക, അല്ലാത്തവർ നോ കൊടുക്കുക. അതുപോലെ തന്നെ whether you are N C C certificate holder, നിങ്ങൾ എൻ സി സി സർട്ടിഫിക്കറ്റ് ഹോൾഡറാണ്, ജസ്റ്റ് എൻ സി സിയിൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ സി സിയിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അതുണ്ടെങ്കിൽ ഇവിടെ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക, അത് കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ N C C certificate, type of N C C certificate അതേതാണെന്ന്, അതുപോലെ തന്നെ confirm type of N C C certificate അത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. സോ ഇതൊന്ന് ജസ്റ്റ് ഫില്ല് ചെയ്തിട്ട് അടുത്ത പേജിലേക്ക് പോകാം. അപ്പോൾ അത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തപ്പം ഇങ്ങനെയുള്ളൊരു ഓപ്ഷനിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. സക്സസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേജിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് വീണ്ടും റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. അവിടെ വരുന്ന കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫോട്ടോ ലൈവ് ക്യാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Find a place without good light, with good light ആണ്, with good light and plain background, plain background ആയിരിക്കണം. അതുപോലെ തന്നെ ensure the camera is at the at eye level before capturing the photo. കണ്ണിൻ്റെ ഒരു സമാന നിലയിലുണ്ടായിരിക്കണം ഫോട്ടോ എടുക്കുമ്പോൾ, മനസ്സിലായെന്ന് കരുതുന്നു. ആ ഒരു ലെവലിൽ കൃത്യമായിട്ട് ഫോട്ടോ എടുക്കണം. അതുപോലെ തന്നെ position yourself directly in the front of the webcam and look straight ahead, നേരെ നോക്കിയിട്ട് ഫോട്ടോ എടുക്കണം. അങ്ങനെയൊക്കെ കാര്യമാണ് പറയുന്നത്. Candidate should wear a cap, mask and glasses, അതുപോലെ തന്നെ ബാക്കിയുള്ള അതുപോലുള്ള വസ്തുക്കൾ അതൊന്നും പാടില്ല. കാൻഡിഡേറ്റ് should not ആണ് പറഞ്ഞിട്ടുള്ളത്, ഹാവ് അല്ല, should not. Our wear ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്യാപ്പും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇട്ടിട്ട് ഈ ഒരു ഫോട്ടോ എടുക്കാൻ പാടില്ല. നല്ല രീതിയിൽ ഫോട്ടോ ക്ലിയർ ഉണ്ടാവണം, അല്ലെങ്കിൽ റിജക്റ്റ് ആവും. പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ തന്നെ ഇവിടെ കൊടുത്ത ഇൻസ്ട്രക്ഷൻ പാലിച്ച് തന്നെ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വൃത്തിയായിട്ടൊരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ റിജക്റ്റ് ആവും. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വരുമ്പോൾ റിജക്റ്റ് ആവും. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ശ്രദ്ധാപൂർവം ഈ ഒരു ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ സിഗ്നേച്ചർ, അപ്ലോഡ് your signature പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസ് ഇവിടെ പറയുന്നുണ്ട്. ഈ സൈസിൽ തന്നെ, ഈ ഒരു ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. മൊബൈൽ ഫോണിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഈ ഒരു ജി പി ജി ഫോർമാറ്റിലേക്ക് ആക്കാനുള്ള ആപ്ലിക്കേഷനൊക്കെ അവൈലബിൾ ആണ്. അതിൽ ആക്കിയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സിഗ്നേച്ചറിൻ്റെ സൈസും വിങ്ത്തും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Application with blurrer signature will be reject. Blurrer ആയിട്ടുള്ള സിഗ്നേച്ചറൊക്കെ റിജക്റ്റ് ചെയ്യും. നല്ല ക്ലിയർ തന്നെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇവിടെയുള്ള ഈ കാര്യങ്ങളൊക്കെ വായിച്ച് കൃത്യമായിട്ട് തന്നെ ഈ സംഭവങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങൾ കടക്കുക. സോ നമുക്കിതൊന്ന് ചെയ്യാം.
സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ലൈവ് ഫോട്ടോയും അതുപോലെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുന്നത്. അപ്ലോഡിംഗ് ഫോട്ടോഗ്രാഫ് ആൻഡ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞത് മൂന്നാമത്തെ ഇതാണ് ഭാഗമാണ്, നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സിൽ മൂന്നാമത്തെ ഭാഗമാണ്. പിന്നീട് വരുന്നത് പ്രിവ്യൂ ഫോമും അതുപോലെ തന്നെ സബ്മിഷൻ ഓഫ് ആപ്ലിക്കേഷൻ സബ്മിഷൻ ഫോമുമാണ്. അതായത് നമ്മൾ ഇത്ര നേരം ചെയ്തിട്ടുള്ള നാലാമത്തെ ഓപ്ഷനിൽ ഇത്ര നേരം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വീണ്ടും കാണിക്കും, അത്രയേ വരുന്നുള്ളൂ. പിന്നെ അവസാനത്തെ അഞ്ചാമത്തെ ഘട്ടത്തിൽ നമ്മളൊന്ന് സബ്മിറ്റ് ചെയ്യണം. അത് general O B C E W S ഉദ്യോഗാർത്ഥികളാണെങ്കിൽ submit കഴിഞ്ഞാൽ നൂറ് രൂപ അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നെറ്റ് ബാങ്കിങ്ങിലൂടെ ഓൺലൈനായിട്ട് പൈസ അടക്കാൻ സാധിക്കും. അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പേയ്മെൻറ്റൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മൾ ഫോട്ടോ, അതായത് ഫോട്ടോഗ്രാഫ് ലൈവായിട്ട് എടുക്കുന്നതും പിന്നെ നമ്മുടെ ഈ ഒരു സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്നതും ഒരുപാട് നേരം ഞാൻ ശ്രമിച്ചു, ഒരുപാട് നേരം ശ്രമിച്ചു. പക്ഷേ ഈ ഒരു ഹാൻഡ് ഡിവൈസിലൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ചെയ്യാനായിട്ട്. ഓൾമോസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഒന്നും നടക്കുന്നില്ല. ഫോട്ടോ നമ്മുടെ ആ സൈറ്റിൽ കയറിയിട്ട് ഫോട്ടോ ഹാൻഡ് ഡിവൈസിലൂടെ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഫോട്ടോ ഇടയ്ക്ക് അപ്ലോഡ് ആവും, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിരിക്കും. അതുകൊണ്ട് തന്നെ അത് ഞാൻ ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതെന്താണ് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായിരുന്നു അത് ക്ലിക്കായി പോകുന്നത്. കറക്റ്റായിട്ട് ക്ലിക്കാവുന്നില്ല, വേണ്ട സ്ഥലത്ത് ക്ലിക്കാവുന്നില്ല. മോശമായിട്ട് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്താൽ റിജക്റ്റ് ചെയ്യും, വെറുതെ അപ്ലൈ ചെയ്യുന്നത് പോലെയാവും, റിജക്റ്റ് ചെയ്ത് കളയും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ട്രൈ ചെയ്തിട്ട് കിട്ടാത്തപ്പം നമ്മുടെ എസ് എസ് സിൻ്റെ ഫേസ് ട്വൽവിൽ എസ് എസ് സി ഒരു കാര്യം തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ആപ്ലിക്കേഷൻ, ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് ഫോട്ടോ എടുക്കാൻ സാധിക്കും. ഇത് എസ് എസ് സിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ഇവിടെ നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുത്താൽ my S S C എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ആ ഫോട്ടോ എസ് എസ് സിൻ്റെ സൈറ്റിൽ ഓട്ടോമാറ്റിക്കലി അപ്ലോഡായിട്ട് അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ള സിഗ്നേച്ചറാണ്. സിഗ്നേച്ചറിന് ഒരു പ്രത്യേക റേഷ്യോ പറയുന്നുണ്ട്. വിങ്ത് എന്ന് പറയുന്നത് ഏകദേശം നാല് സെൻറ്റിമീറ്റർ ആയിരിക്കണം, ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം രണ്ട് സെൻറ്റിമീറ്റർ ആയിരിക്കണം, ഫോട്ടോൻ്റെ സൈസ് എന്ന് പറയുന്നത് പത്ത് കെ ബിക്കും ഇരുപത് കെ ബിക്കും ഇടയിലായിരിക്കണം. അപ്പോൾ ഇത് മൊബൈൽ ഫോണിൽ നിന്നാക്കാനായിട്ട് ഞാൻ ഒരുപാട് നേരം ട്രൈ ചെയ്തു, പക്ഷേ പറ്റിയിട്ടില്ല.
ഹാൻഡ് ഡിവൈസ് ആണ്, അതിൽ സാധിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് ഞാൻ ലാപ്ടോപ്പ് എടുത്തിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഒന്ന് രണ്ട് മണിക്കൂർ അതിൻ്റെ മേലിരുന്ന് കളഞ്ഞത് കൊണ്ടാണ് ഞാൻ ലാപ്പ് എടുത്ത് ചെയ്തത്. അല്ലെങ്കിൽ ഫോ ഫോട്ടോൻ്റെ പുറമെ ഒരുപാട് സമയം അതിനു വേണ്ടി കളഞ്ഞു, സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാപ്പ് എടുത്ത് ചെയ്തത്. ഫോണിൽ നിന്ന് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് സമയം അതിനു വേണ്ടി പോക്കേണ്ടതായിട്ട് വരും. അതായത് ഈ ഒരു സിഗ്നേച്ചർ എഡിറ്റ് ചെയ്യാനും കാര്യത്തിനൊക്കെ ആയിട്ട് പോകും. ലാപ്പിൽ നിന്ന് ചെയ്യുമ്പോഴാണ് കുറച്ച് സമയം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എനിവേ നിങ്ങൾക്കിത് ജസ്റ്റ് ലാപ്പിലൂടെ ചെയ്യാം, അല്ലെ ഫോണിലൂടെ ആകുമ്പോൾ ഒരുപാട് സമയമെടുക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എനിവേ അടുത്ത പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാം. ഇങ്ങനെ ഇത് സബ്മിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതായത് ഇനി പോകുന്നത് നമ്മുടെ ഈ ഫോട്ടോയും അതുപോലെ തന്നെ സിഗ്നേച്ചറും അപ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിരിക്കും കാണുക. നിങ്ങൾ അപ്ലൈ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിരിക്കും കാണുക. അത് മാക്സിമം പുറത്ത് കാണിക്കാതിരിക്കുക. അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പർ, ആധാർ കാർഡിൻ്റെ നമ്പർ, നിങ്ങളുടെ എസ് എസ് എൽ സിൻ്റെ S S L C book number, നിങ്ങളുടെ ബാക്കി പേഴ്സണൽ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ എൻറ്റയർ എന്തൊക്കെയാണോ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ്, അതുപോലെ തന്നെ പിൻകോഡ്, ഇങ്ങനെയുള്ള മുഴുവൻ പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങളായിരിക്കും അവിടെ കാണിക്കുന്നത്. പ്രിവ്യൂ ആണ്. രണ്ടാമത് നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പ്രിവ്യൂ കാണിക്കും. അഥവാ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറകിലേക്ക് പോയിട്ട് ഗോ ബാക്ക് എന്നുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ബാക്കിലേക്ക് പോയിട്ട് അത് തിരുത്തി മുമ്പിലേക്ക് വരാൻ സാധിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് അഞ്ചാമത്തേന്ന് പറയുമ്പം സബ്മിഷനാണ്. അഞ്ചാമത്തെ സേവൻ നെക്സ്റ്റ്, നാലിന്ന് സേവൻ നെക്സ്റ്റ് കൊടുത്താൽ അഞ്ചാമത്തേതിലേക്ക് പോകും, അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക്. അപ്പോൾ അവിടെ സബ്മിഷൻ ഓഫ് ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് സബ്മിറ്റ് ചെയ്യുക, വേറെ ഒന്നുമില്ല, വേറെ ഒന്നും വായിക്കാനോ ഒന്നും ആക്കാനോ ഇല്ല. ഒരു അഗ്രി ബട്ടണും കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ആവും. ഇനി ഫീമെയിൽസും അതുപോലെ എസ് സി എസ് ടിക്കൊന്നും ഫീസില്ല, സബ്മിറ്റ് ആയി, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും നൂറ് രൂപ അപേക്ഷാ ഫീസുണ്ട്. അത് പ്രത്യേകിച്ച് പറയാത്തത് ഇന്ന് എല്ലാവർക്കും ഓൺലൈൻ പേയ്മെൻറ്റ് മെത്തേഡൊക്കെ എല്ലാവർക്കും സുപരിചിതമാണ്, അതുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് പറയാത്തത്. പിന്നെ ഇവിടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ വരിക. പിന്നീട് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ സബ് ഇൻസ്പെക്ടറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതായത് ഡൽഹി പോലീസ്, നമ്മുടെ സി ഐ എസ് എഫ്, അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് sub inspector in Delhi police, C A P F and assistant sub inspector in C I C I S F examination. ഇപ്പോൾ വന്നിട്ടുള്ള എസ് ഐൻ്റെ എസ് ഐ തസ്തിക സി പി ഒ നമ്മുടെ എസ് എസ് സിൻ്റെ അതിൻ്റെ മാത്രമാണ് ആപ്ലിക്കേഷൻ ഇപ്പോൾ സബ്മിറ്റ് ആയിട്ടുള്ളത്. അതിൻ്റെ താഴെയുള്ള തസ്തിക നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടില്ല, പ്രിൻറ്റ് വന്നിട്ടില്ല, ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ഈ ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ കംപ്ലീറ്റഡ് ആണ്, പ്രിൻ്റ് ഔട്ട് എടുക്കാം, എല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. മൊബൈൽ ഫോണിലൂടെ ഒരുപാട് ബുദ്ധിമുട്ടാണ് നമ്മുടെ സിഗ്നേച്ചർ എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. വിവിധ സോഴ്സുള്ള വെബ്സൈറ്റിലൂടെ കയറിയിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സമയം പിടിക്കുന്നുണ്ട്, ടയർഡ് ആവുന്നുണ്ട്. അപ്പോൾ മാക്സിമം ലാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലാപ്പ് ഒന്നൊന്ന് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിടുക. ഒരുപാട് സമയം ഫോട്ടോൻ്റെ പുറമെ കൊടുത്ത് എന്നിട്ട് ഫോണിൽ തന്നെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ചെയ്തത്. അപ്പം തന്നെ ഒരുപാട് സമയം പോയി. വീണ്ടും ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് വെബ്സൈറ്റിലും കാര്യങ്ങളിലൊക്കെ കയറി, എന്നിട്ടും ആവുന്നില്ല. മൊബൈൽ ഫോണിൽ നല്ല രീതിയിൽ റിസ്ക് വരുന്നുണ്ട്, കൃത്യമായിട്ടുള്ള ഒരു രീതിയിൽ റേഷ്യോയിൽ കട്ട് ചെയ്ത് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോ എഡിറ്റിംഗ് സ്കില്ലൊക്കെ മൊബൈൽ ഫോണിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൊബൈൽ ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇടാൻ സാധിക്കും. എനിവേ മൊബൈൽ ഫോണിൽ അത്രമാത്രം എനിക്കത് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ തന്നെ ആ പറഞ്ഞിട്ടുള്ള സൈസിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് എസ് എസ് സിൻ്റെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. സിമ്പിളാണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും, അതായത് യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു രീതിയിൽ ഈ ഒരു മെത്തേഡിൽ അപ്ലൈ ചെയ്യുക.